അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ സൂറത്തുൽ ഫലഖിൻ്റെ അവസാനത്തെ ക്ലാസ്സിലാണ് ഉള്ളത്. ഓരോ ക്ലാസ്സിലും കുറഞ്ഞ ഭാഗങ്ങളാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അത് കൃത്യമായിക്കൊണ്ട് രേഖപ്പെടുത്തി പോവുകയാണെങ്കിൽ ഇരു ലോകത്തും നമുക്ക് അത് ഉപകാരപ്പെടും. വിജ്ഞാനം അത് കൈമാറണം, അത് പകർന്നു നൽകണം. അപ്പോഴാണ് അത് തെളിച്ചമുള്ളതായി തീരുക. ഒരു വെള്ളം അതിൽ നിന്ന് കോരിയെടുക്കുമ്പോഴാണ് ആ വെള്ളത്തിന് തെളിച്ചമുണ്ടാവുക. അത് കെട്ടി നിൽക്കുകയാണെങ്കിൽ ആ വെള്ളം ആളുകൾക്ക് ഉപ ഉപ ഉപയോഗപ്രദമല്ലാത്ത രൂപത്തിലേക്ക് മാറും. വിജ്ഞാനവും അങ്ങനെ തന്നെയാണ്. അത് കൈമാറണം, അതിൽ നിന്ന് ആളുകൾക്ക് കോരി നൽകണം. അല്ല എങ്കിൽ അത് ഉപകാരപ്രദമല്ലാത്ത രൂപത്തിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ഇത്തരം വിജ്ഞാനങ്ങൾ മറ്റുള്ളവർക്ക് കൈമാറുക. ഓരോ നന്മയും നാളെ പരലോകത്ത് നമുക്ക് മീസാനിൽ ഖനം തൂങ്ങുന്ന വലിയ അമലുകളായി മാറും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഇതിലെ ഹാസിദ് എന്ന വാക്ക് മാത്രമാണ് നമുക്കറിയാത്തത്. ഹാസിദ് എന്ന് പറഞ്ഞാൽ ഹസദ് നമുക്കറിയാം, അസൂയ. ഹാസിദ് അസൂയാലു, അസൂയയുള്ളവൻ. എന്താണ് അസൂയ? അസൂയ എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് ലഭിച്ച ഒരു അനുഗ്രഹം, ഒരു നിഅമത്ത്, അത് നീങ്ങിപ്പോകാനുള്ള ആഗ്രഹമാണ്. അത് നീങ്ങിപ്പോകണമെന്ന ആ ദുഷിച്ച മനസ്സ്, അതാണ് അസൂയ. മറ്റൊരാൾക്കൊരു അനുഗ്രഹം ഉണ്ടാകുമ്പോൾ, മറ്റൊരാൾക്കൊരു അനുഗ്രഹം കാണുമ്പോൾ അത് ഇല്ലാതാകണം, അത് നശിച്ചു പോകണം എന്ന മനസ്സിൻ്റെ ആ ദുഷിപ്പാണ് അസൂയ എന്നുള്ളത്. ഈ ഹസദിൽ നിന്നാണ് കണ്ണേറുണ്ടാകുന്നത്. കണ്ണേറ് ഹക്കാണ്, യാഥാർത്ഥ്യമാണ്. എത്രയോ സ്ഥിരപ്പെട്ട ഹദീസുകൾ നമുക്ക് ആ വിഷയത്തിൽ കാണാൻ കഴിയും. എന്നാൽ ഹസദിൽ നിന്ന് മാത്രമല്ല കണ്ണേറുണ്ടാവുക, അല്ലാതെയും ഉണ്ടാകാം. എന്നാൽ ഹസദിൽ നിന്ന് കണ്ണേറുണ്ടാകും. അതുകൊണ്ട് തന്നെ കണ്ണേറിൽ നിന്നുള്ള ഒരു കാവൽ ചോദിക്കൽ കൂടെയാണ് ഈ ഒരു ആയത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ തൊട്ട് നമ്മൾ ഇവിടെ കാവലിനെ ചോദിച്ചു. രാത്രിയുടെ ഷെറ്, അതിൽ നമുക്കറിയുന്നതുണ്ട്, നമുക്കറിയാത്തതുണ്ട്. സാഹിറുകൾ, അവരുടെ ഷെറ്, അതുപോലെ തന്നെ കണ്ണേറിൻ്റെ ഷെറ്, ഇത്തരം വിഷയങ്ങളെ തൊട്ടെല്ലാം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, നബിയെ പറയുക, ഞാനിതാ പുലരിയുടെ രക്ഷിതാവിനോട് ഞാൻ ഈ വിഷയങ്ങളെ തൊട്ടെല്ലാം അഭയം തേടുന്നു. ഇപ്പൊ നമ്മൾ അഭയം തേടേണ്ട വിഷയമാണ്. കാരണം നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ രാത്രിയിലെ അപകടങ്ങൾക്ക്, സാഹിറുകൾക്ക്, അതുപോലെ ഹാസിദ് അസൂയാലുക്കൾക്ക്, അവർക്കൊക്കെ സാധിക്കും. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഇത്തരം ആളുകളെ തൊട്ട് നമ്മൾ കാവലിനെ ചോദിക്കണം. അതോടൊപ്പം ഒരു അസൂയ ഉള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകരുത്. മറ്റൊരാൾക്കൊരു നിഅമത്ത് കാണുമ്പോൾ, മറ്റൊരാൾക്ക് അള്ളാഹു നൽകിയൊരു അനുഗ്രഹം കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ അതിനോട് നമുക്കൊരു പ്രയാസം തോന്നുകയോ അത് നശിച്ചു പോകാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ടാകരുത്. ഇയ്യാക്കും വൽ ഹസദ്, അസൂയ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നഹു യഅകുലുൽ ഹസനാത് കമാ തഅകുലുൻ നാറുൽ ഹത്തബ്. ഒരു വിറകിനെ തീ, ആ തീ കരിച്ചു കളയുന്നത് പോലെ, തിന്നു തീർക്കുന്നത് പോലെ നിങ്ങളുടെ നന്മകളെ അസൂയ നശിപ്പിച്ച് കളയും, ഇല്ലാതാക്കും. ഇപ്പൊ നമ്മുടെ നന്മകളെ തീർക്കുന്ന, നന്മകളെ നശിപ്പിക്കുന്ന പാപമാണ് അസൂയ എന്നുള്ളത്, വൻപാപമാണത്. അതുകൊണ്ട് നമ്മുടെ നന്മകൾ അതില്ലാതായി പോകാൻ കാരണമാകുന്ന, നമ്മളുടെ മനസ്സിനെ നശിപ്പിക്കുന്ന ഈ കൊടും വിഷം നമ്മുടെ ജീവിതത്തിലില്ല എന്ന് ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കണം. മറ്റൊരാൾക്കൊരു നിഅമത്തുണ്ടാകുമ്പോൾ അതിൽ അള്ളാഹുവിനെ സ്തുതിക്കാനും അതിൽ സന്തോഷം കാണാനും നമുക്ക് സാധിക്കണം. വിശ്വാസികൾ പരസ്പരം സന്തോഷം കൈമാറേണ്ടവരാണ്. അല്ലാതെ മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങളിൽ പ്രയാസപ്പെടുന്ന ഒരു മനസ്സ് ഒരിക്കലും ഉണ്ടാകരുത്. പ്രിയമുള്ളവരെ, ഈ ദുനിയാവിൽ എന്തിനാണ് ഇത്ര അസൂയ? ഈ ദുനിയാവിൽ ആർക്ക് എന്ത് കിട്ടിയാലും രണ്ടാലൊരു കാര്യം ഈ ദുനിയാവിൽ സംഭവിക്കും. ഒന്നുകിൽ ആ വസ്തു നശിച്ചു പോകും, അല്ലെങ്കിൽ ആ വ്യക്തി മരിച്ചു പോകും. കാരണം ഇത് ദുനിയാവാണ്. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, വലിയ കഫൻ പുടവ, നല്ല വില കൂടിയ കഫൻ പുടവ നിങ്ങൾ വാങ്ങണ്ട, അതിൽ നിങ്ങൾ അതിര് കവിയണ്ട കഫൻ പുടവയുടെ വിഷയത്തിൽ. കാരണം അത് നുരുമ്പിപ്പോകാനുള്ളതാണ് അല്ലേ? നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഒരു നല്ല തുണി പോലും കൊണ്ടുപോകുന്നില്ലല്ലോ.
മണ്ണിൽ നനവുണ്ട് എങ്കിൽ വളരെ നേരത്തെ ആ കഫൻ പുടവ നുരുമ്പിപ്പോകും. ഉറച്ച മണ്ണാണ്, വെള്ളമില്ലാത്ത നനവില്ലാത്ത മണ്ണാണെങ്കിൽ കുറച്ചു കാലം കൂടെ ആ തുണി കിട്ടും എന്നതല്ലാതെ ഒരു നല്ല തുണി പോലും നമ്മൾ കൊണ്ടുപോകുന്നില്ല. നുരുമ്പിപ്പോകാനുള്ള വില കുറഞ്ഞ ഒരു കഫൻ പുടവയിൽ പൊതിഞ്ഞ്, അല്ല എത്ര വലിയ പണക്കാരനാണെങ്കിലും എത്ര വലിയ രാജാവാണെങ്കിലും എത്ര വലിയ ഭരണാധികാരിയാണെങ്കിലും കൊണ്ടുപോകാനുള്ളത് ആ തുണി മാത്രമാണ്. എങ്കിൽ ഈ ദുനിയാവിൽ മറ്റൊരാൾക്ക് എന്തെങ്കിലും നിഅമത്ത് കിട്ടുമ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് എന്ത് പ്രയാസമാണ് ഉണ്ടാകേണ്ടത്? ഇത് നശിക്കാനുള്ളതാണ്, ഈ പ്രപഞ്ചം തന്നെ ഇല്ലാതാകാനുള്ളതാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ട് എങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് ഇൽമു ലഭിക്കുമ്പോൾ അതുപോലെ ഇൽമു നമുക്കുണ്ടാകാൻ നമ്മൾ കൊതിക്കുക. വിജ്ഞാനത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ ആഗ്രഹിക്കുക. അത് അവരുടേത് നശിക്കണമെന്നതല്ല, അതുപോലെ ഇൽമു നമുക്ക് വേണം. ഇൽമുണ്ട് എങ്കിൽ ഇരു ലോകത്തും നമ്മൾ ധന്യരാണ്, ഇരു ലോകത്തും നമ്മൾ സമ്പന്നരാണ്. ഏറ്റവും വലിയ സമ്പത്ത് എന്നുള്ളത് വിജ്ഞാനമാണ്. അതുകൊണ്ട് വിജ്ഞാനത്തിൻ്റെ വിഷയത്തിൽ അസൂയ വെച്ച് നന്നായി പഠിക്കുക. വിജ്ഞാനത്തിൻ്റെ വിഷയത്തിൽ മത്സരം വെച്ചുകൊണ്ട് തന്നെ നന്നായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദീനു പഠിക്കാൻ, ഖുർആൻ പഠിക്കാൻ, ഹദീസ് പഠിക്കാൻ നമ്മൾ തയ്യാറാവുക. ഭൗതികമായ വിഷയങ്ങളിൽ ഒരാളോടും ഒരു അസൂയയുള്ള ഒരു ദുഷിച്ച മനസ്സ് നമുക്കുണ്ടാകരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായിരുന്നാലും ഈ സൂറത്ത് നമ്മളിവിടെ അവസാനിപ്പിക്കുമ്പോൾ ഏതെല്ലാം സമയങ്ങളിലാണ് ഇത് പാരായണം ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത്തരം സമയങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടെ പാരായണം ചെയ്യുകയും അമലാക്കുകയും ചെയ്യുക. അള്ളാഹു എല്ലാവിധ ഷെറുകളെ തൊട്ടും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇഖ്ലാസോടുകൂടെ ദീന് പഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.